ഇരുപത്തേഴ് വർഷം പഴക്കമുള്ള ലതാമ്മയുടെ കടയിലാണ് കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഊണ് കഴിക്കാൻ എത്തിയേക്കുന്നത്. ഈ കാണുന്ന കുഞ്ഞു ഷെഡിലാണ് ഒരുപാട് അസൗകര്യങ്ങളോട് കൂടി അമ്മ ഉച്ചയ്ക്ക് ഊണ് വിളമ്പുന്നത്. ഒരുപാട് രുചിയും സ്നേഹവും ഉണ്ട് ആ ഊണിൽ. ഇവിടെ വരുന്ന എല്ലാവരും, പ്രായമായവരും ചെറുപ്പക്കാരും എല്ലാവരും അമ്മയ്ക്ക് മക്കളാണ്.
എൻ്റെ പേര് ലത. ഈ കട തുടങ്ങിയിട്ട് പത്ത് ഇരുപത്തേഴ് വർഷമായി. മോൻ ആറ് വയസ്സുള്ളപ്പം തുടങ്ങിയതാണ്. ഇപ്പൊ രണ്ടുപേരെയും കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പൊ ഇതുകൊണ്ടാണ് ജീവിച്ചു പോണത്. ഞാൻ വാടകയ്ക്കാണ്.
ദേ ഇതാണ് കേട്ടോ അമ്മ സ്നേഹത്തോടെ വിളമ്പുന്ന ഊണ്. മീൻകറിയും മീൻ വറുത്തതും ഒക്കെ ചേർത്തിട്ട് എൺപത് രൂപയ്ക്കാണ് അമ്മ ഊണ് വിളമ്പുന്നത്. തുടങ്ങിയ സമയത്ത് വെറും പന്ത്രണ്ട് രൂപയ്ക്കായിരുന്നു ഊണ് വിറ്റോണ്ടിരുന്നത്. ഇപ്പം എങ്ങനെ പോയാലും അഞ്ച് കിലോ അരിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞിരിക്കും. ഈ മീൻകറി തന്നെ അത്രയും റിച്ച് ആയിട്ടാണ് അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. മുരിങ്ങക്കായും തക്കാളിയും മാങ്ങയും ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ചെന്ന സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കറി കുറഞ്ഞു പോയി എന്നുള്ള ഒരു വിഷമത്താൽ വീണ്ടും എനിക്ക് തൈര് കാച്ചി തരികയും ചെയ്തു കേട്ടോ. ഇത്രയും സ്നേഹത്തോടെയും രുചിയോടും കൂടി ഒരു ആഹാരം വിളമ്പുന്ന അമ്മയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ എത്ര വലിയ ഹോട്ടലിൽ പോയിരുന്നാലും എ സി റൂമിൽ കയറിയിരുന്നാലും ഒന്നും നമുക്ക് ഈ ഒരു സ്നേഹം കിട്ടില്ല.
ഇതൊരു ഇല്ല.
അൺലിമിറ്റഡ് മീൽസ് കടയാണെന്ന് പറയാം. കാരണം നമുക്ക് വേണ്ടുന്നത് നമ്മൾ തന്നെ വിളമ്പി കഴിക്കണം. ഇവിടെ വിളമ്പി തരാനോ ഒന്നിനും ആരുമില്ല. അമ്മ ഒറ്റയ്ക്കാണ് പാചകം ചെയ്യുന്നത്. മീൻ വറുത്തതും മീൻകറിയും ഒക്കെ വീണ്ടും വീണ്ടും അമ്മ കൊണ്ടു തരുകയും ചെയ്യും. നമ്മളൊരു വീട്ടിലെ ഊണ് കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ ആ മീൻകറിയും മീൻ വറുത്തതും ഒക്കെ എടുത്തു പറയണം, അത്രയും ടേസ്റ്റാണ്.
പപ്പടവും മീൻകറിയും മീൻ വറുത്തതും ഒക്കെ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവച്ച് തരും. നമുക്ക് അങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റും. മീൻകറി ഒരു രക്ഷയില്ല. നമ്മളെ വീട്ടിലെ അമ്മമാരെ വെക്കത്തില്ലേ ആ സെയിം സംഭവം. ഇതാണ് ഈ അമ്മ. ഹായ് പറ.
മീൻകറി മാത്രല്ല കേട്ടോ, ഇവിടുത്തെ തൈരിനെ കുറിച്ചും വന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് നല്ല അഭിപ്രായമാണ്. അത്രയും ടേസ്റ്റിലാണ് അമ്മ വിളമ്പുന്നത്. ഇരുപത്തേഴ് വർഷമായി കച്ചവടം തുടങ്ങിയിട്ടും അന്നന്ന് ജീവിച്ചു പോകാനുള്ള ലാഭം മാത്രമാണ് ഈ കടയിൽ നിന്ന് ലഭിക്കുന്നത്. ഇവരെയൊക്കെ നമുക്ക് അക്ഷരം തെറ്റാതെ അമ്മ എന്ന് വിളിക്കാം. കാരണം ആര് വന്നാലും പൈസ ഇല്ലാതെ വന്നാലും ഇതൊരു കച്ചവട രീതിയിൽ കാണാണ്ട് സ്നേഹത്തോടും രുചിയോടും മായവും ഇല്ലാതെയാണ് ഈ അമ്മ ആഹാരം വിളമ്പി കൊടുക്കുന്നത്. മൂന്ന് നാല് വർഷം മുന്നേ വരെ പത്ത് കിലോ അരിയിട്ടായിരുന്നു ആഹാരം വെച്ചോണ്ടിരുന്നത്. എന്നാൽ കൊറോണ വന്നതോടുകൂടി അത് അഞ്ച് കിലോയിലേക്ക് മാറി. കൊറോണ അമ്മയ്ക്ക് കൊടുത്ത ഏക സമ്മാനം എന്ന് പറയുന്നത് വീട് ജപ്തിയായി പോയി എന്നുള്ളതാണ്. മെയിനായിട്ട് കാര്യവട്ടം ക്യാമ്പസിൽ നിന്നും ടെക്നോ പാർക്കിൽ നിന്നും ഒക്കെ ആയിരുന്നു ആൾക്കാർ ഊണ് കഴിക്കാൻ വന്നുകൊണ്ടിരുന്നത്. അത് ഇല്ലാണ്ടായതോടുകൂടി അമ്മയുടെ കച്ചവടം മാറി. പിന്നെ കട കുറച്ച് നാൾ അടച്ചിടേണ്ട അവസ്ഥ വന്നു.
എൺപത് രൂപ ആര് വന്നാലും.
ആര് വന്നാലും ഊണുണ്ട്, പൈസ ഇല്ലാതെ വന്നാലും ഊണുണ്ട്. അതാണ് ഈ അമ്മയുടെ പ്രത്യേകത.
ഇപ്പൊ ഈ അമ്മ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. രാവിലെ നാല് മണിയാകുമ്പോൾ കടയിലേക്ക് വന്ന് രാവിലത്തേക്കുള്ള ആഹാരവും ഉച്ചക്കലത്തേക്കുള്ള ഊണുമാണ് ആക്കുന്നത്. രാവിലെ ഓരോ ദിവസവും ഓരോ ഐറ്റം വെച്ചായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ദോശയാണെങ്കിൽ നാളെ പുട്ട്, അടുത്ത ദിവസം അപ്പം, അങ്ങനെയൊക്കെ ആയിരിക്കും. കടയിലേക്ക് ആവശ്യമായ മീനും എല്ലാം അമ്മ പാളയത്ത് പോയാണ് മേടിക്കുന്നത്. അമ്മയെ കണ്ടാൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വിഷമോ ഉള്ള ഒരാളാണെന്ന് തോന്നില്ല. കാരണം അത്ര നിറചിരിയോടും മനസ്സോടും കൂടിയൊക്കെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു മണി മുതലാണ് ഊണുള്ളത്. അതിനുശേഷം അഞ്ച് മണി മുതൽ നല്ല പുട്ടും ബീഫും ഒക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കഴിക്കാം. ആരോഗ്യപരമായിട്ട് നിലവിൽ അമ്മയ്ക്ക് യാതൊരു അസുഖങ്ങളും ഇല്ല. എന്നാൽ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ ഇവിടെ വന്ന ആഹാരം കഴിച്ചോ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, അതുവഴിയോ സഹായിക്കുക.
രാത്രി പത്ത് മണി വരെയാണ് കടയുള്ളത്. എല്ലാ ഞായറാഴ്ചയും കട അവധിയായിരിക്കും. അപ്പം ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കാര്യവട്ടത്തേക്ക് പോകുമ്പോൾ പാങ്ങപ്പാറ ഹെൽത്ത് സെന്റർ കഴിഞ്ഞ് പഴയ പാലത്തിലെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് സഹായിക്കുക.